ആ ആ ആ പറ പറ. ഇവന് കർമ്മി പോകുന്ന പറഞ്ഞ. ഇവനും ഇവനും ഇപ്പൊ കർമ്മി പോവും.
കർമ്മി.
ഉടായ്പ കളിക്ക് നിക്കാൻ പറ്റൂല.
കൊടുക്കണ നമ്മള്.
പോയ പള്ള നിറച്ച് ലൈമ്, അൺലിമിറ്റഡ് ലൈമാണ്.
എല്ലാരും കേട്ടില്ല.
അൺലിമിറ്റഡ് ലൈമ് എല്ലാരും കേട്ടുക്കണു. ഇജ്ജാണ് നടക്ക്.
പള്ളാച്ചാന്റെ.
നോക്കട്ടെ കർമ്മിക്ക് ചെത്തു എന്നുള്ളത്. ആ ആ ആ.
രണ്ട് ലൈം കുടിച്ച 30 റുപ്യ ആയോ?
ആയിക്കോട്ടെ, ഇത് നട്ടൊന്നും നോക്കണ്ട.
2000 രൂപയ്ക്ക് ലൈം കുടിച്ചാൽ
ഇനി അങ്ങക്ക് ഇജ്ജ് പോയി വന്നാ തോന്നുന്ന എനിക്ക് മന്തി മേടിച്ചു തരാൻ തോന്നുന്ന മന്തി മേടിച്ചു തരും. ഇജ്ജ് പോയി വന്നാ മതി. ഇജ്ജ് പോവില്ല, ഇജ്ജ് മാളി പോവില്ല, 100% ഉറപ്പാണ്.
2000 രൂപയ്ക്ക് ലൈം കുടിച്ചാലും പ്രശ്നമില്ല. നിങ്ങൾക്ക് വേണ്ടി എത്ര കുടിച്ചോ.
നിങ്ങളാണ്ട് എത്തൂല, 100% ഉറപ്പല്ലേ? അതല്ലേ ഈ പറയണത്.
രണ്ടാളെ
നിങ്ങളിപ്പൊ തിരി, ഈ വളവ് തിരുമ്പോ അടിച്ചു പിരി.
പെരീക്ക് പോയി ഇവര് തമ്മ് തല്ലുമ്പോ ഇവര് അടിയിടും.
ആ.
ഞങ്ങൾ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാ.
ആയിക്കോട്ടെ, മതി. നിങ്ങൾ കർമ്മി പോയാ എന്നിട്ട് മതി പോവാ.
നിങ്ങൾ വരും, നിങ്ങൾ ഭൗതികത്തെ തമ്മ് തല്ലും.
ുള്ള യാത്രയാണ്. നിങ്ങൾ രണ്ട് ബൈക്കിലാ പോണേ?
അല്ല, ഒറ്റ ബൈക്ക് ഒന്നവിടെ.
പടപ്പറമ്പ് പമ്പിന്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇവരെ കർമ്മയാത്ര.
ഒരു കർമ്മയ്ക്കുള്ള ഒരു വെല്ലുവിളി.
അപ്പൊ പടപ്പറമ്പ് നിന്നാണ് ഇവരെ യാത്ര കർമ്മയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണത്. ഇവർക്ക് ലൈമും പഴംപൊരിയാണ് അവിടെ പോയി കാരണം നമ്മൾ കൊടുക്കണത്. അൺലിമിറ്റഡ് ആണ് സാധനം. അൺലിമിറ്റഡ് ലൈമും പഴംപൊരിയും. പിന്നെ നമ്മൾ പടപ്പറമ്പ് പമ്പിന് മുന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് ഇവര്. അപ്പൊ എന്നാ പോയി വരീട്ടാ. ഇടക്കിടക്ക് വീഡിയോ കോൾ ചെയ്യണം. പറ്റിക്കലുണ്ടായ ഒന്നും കിട്ടൂല. പറ്റിച്ചാ നിക്കണ്ട, ഒന്നും കിട്ടൂല. നിങ്ങൾ എങ്ങനെ പോയിക്കോളി. ഓരോ കാടാമ്പോ എത്തുമ്പോ വീഡിയോ കോൾ ചെയ്യണം. അടുത്ത പോയവരോടേ ഫുഡ് കഴിച്ചിട്ട് പോവാ പറഞ്ഞപ്പോ തിരിച്ചു വന്നിക്കണു. ഇനി ഫുഡ് കഴിച്ചിട്ട് എന്താ മൂഡ് നോക്കട്ടെ. നിങ്ങളിപ്പ പോവും കർമ്മിക്ക്. ആ.
തച്ച് കോട്ടൊക്കെ എത്തുമ്പോ തല്ലൊടുങ്ങും നിങ്ങള്.
എന്തേലും മാറ്റണ്ടോ?
വർത്താനം മാറുന്നത്.
മാളെ ഒന്നുകൂടി ആലോചിച്ചോ.
ഇപ്പൊ അങ്ങനെ വീഡിയോയില് പറയും, എപ്പോഴാണ് നിങ്ങൾക്ക് സാധനം വേണ്ടിയത്? ഇപ്പൊ തന്നെ വേണമെന്നാണോ?
നാളെ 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 പോയി അന്നേക്കൊന്ന് സാധനം. നാളെ നിങ്ങളെ രണ്ടാളെയും വിളിച്ചിട്ട്, ആ നാളെ നിങ്ങളെ രണ്ടാളെയും വിളിച്ചിട്ട് അൺലിമിറ്റഡ് ലൈമോ അൺലിമിറ്റഡ് പഴംപൊരിയും. പെരിന്തൽമണ്ണത്തെ ഔലുമിൽക്ക് 10 എണ്ണം കുടിച്ചാൽ ദയാന് 500 റുപ്യ ക്യാഷ് പ്രൈസ്.
10 എണ്ണം.
10 എണ്ണത്തിന്റെ കായ് ഞാൻ കൊടുക്കും. 10 എണ്ണം കുടിച്ചില്ലെങ്കിൽ അതിന്റെ കായ് ദയാൻ കൊടുക്കുക. ദയാൻ കുടിക്കോ?
കുടിച്ചോ, അതിന്റെ കാര്യം ഞാൻ കൊടുക്കും.
ദയാൻ കുടിക്കോ?
കുടിക്കും.
ആ, 100% ഉറപ്പാ എനിക്ക്. എന്നാ പോവാ? നാളെ പോവല്ലേ?
നാളെ എത്തൂല, മറ്റന്നാളെ.
ആ, എന്നാ മറ്റന്നാളെ.
മറ്റന്നാളെ മൂന്നാളുകളുണ്ട്.
ഓക്കെ. പായസം ഉണ്ട് എന്നാ പറയണത് 10 എണ്ണം കുടിച്ചാന്. അതേപോലെ സെപ്പുട്ടി റെഡിയാന്നാ പറഞ്ഞേ.
പായസം ബോധം കെട്ടുകാണ്ട് പെരിന്തൽമണ്ണ നേരെ മൗലാനി കൊണ്ടോണ്ടി വരും.
മറ്റേ ചലഞ്ചേരി പടിയുണ്ട്. കഴിച്ചിട്ടും ഇവരെ തീരുമാനം ഇവര് കർമ്മിക്ക് പോണം തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാം ഇവര് പോവില്ലെന്നൊക്കെ. അവിടെ എത്തിയിട്ട് സെൽഫി, അതിന്റെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ഇടാ. അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്.
നമ്മള് പോവല്ലേ? നമ്മള് നേരെ പോവല്ലേ?
ഓക്കെ ഓക്കേട്ടാ.
നമ്മള് വീട്ടിൽ പോവല്ലേ?
ആൾക്കാരെ പറ്റി എന്താ പറയണേ?
രണ്ട് മണ്ടന്മാര്.
അല്ലേ, വെറും ലൈമിന് വേണ്ടിട്ട്.
വെറും ലൈമും ഒരു പഴംപൊരിക്കും വേണ്ടിട്ട് ആകെ ഒരു മനുഷ്യന് കുടിച്ചാൻ പറ്റുന്ന ലൈമാണ് രണ്ട് ലൈമ്, ഏറിപ്പോയ മൂന്ന് ലൈമ്.
ഇനി ആയിക്കോട്ടെ, ഒരു നേരെ നാല് ആയിക്കോട്ടെ.
ആ ഇനി 10 എണ്ണം കുടിച്ചാലോ ഈ നട്ടപ്പായിലേക്ക് കർമ്മേ പോയിട്ടെന്താ?
അനക്കെന്താ പറയണേ?
രണ്ട് മണ്ടന്മാരാണ് പോയിക്കണു.
ആ
ഞാൻ എനിക്കും ആ പഴംപൊരി തിന്നാൽ അൺലിമിറ്റഡ് അല്ലേ ഉണ്ടാക്കണേ.
പഴംപൊരി നമ്മളെന്നെ ഉണ്ടാക്കിയാണ്. അപ്പൊ അതുകൊണ്ട് എത്ര പേര് തിന്നാലും നമുക്ക് നഷ്ടം ചെയ്യാം.
അതെ, ലൈമ് നമ്മൾ കുത്തി കലക്കാണ്, പഴംപൊരി നമ്മൾ കുത്തി കലക്കാണ്.
പഴംപൊരി
നമുക്ക് ലൈമുണ്ടാ, നമുക്ക് ലൈമും പഴംപൊരി ഫ്രീ.
നമുക്ക്
പോയവരാരായി? പോയവര് മണ്ടന്മാരായി.
അപ്പൊ മക്കളെ, ഒരുത്തൻ നമ്മളെ വെല്ലുവിളിച്ചീന്, ഈ രാത്രി കർമ്മ റോട്ടിൽ വന്നു കഴിഞ്ഞാല് അൺലിമിറ്റഡ് ലൈമും പഴംപൊരിയും വാങ്ങിത്തരുന്നത്. ഇതാ ഞങ്ങള് രണ്ടാളുണ്ട്, മുർഷി ഞാൻ. എവിടെയാ നോക്കണ്ടേ? ഇതാ ക്യാമറമാൻ വെള്ളം അയക്കണ്. കർമ്മ ബൈപ്പാസ് കാണുന്നുണ്ടോ നിങ്ങളെ? ഓരോ അപ്പൊ ലൈമും പഴംപൊരിയും തെറ്റ്.
ലൈമും പഴംപൊരി.
അച്ഛന്മാരെ, നമ്മള് കർമ്മ റോഡിൽ നിൽക്കണ വീഡിയോ ഇട്ട് കൊടുത്തപ്പോ അവൻ അടുത്ത ടാസ്ക് നിൽക്കാം. എന്താ അറിയോ, കർമ്മ റോഡിലെ പാലം കാണിച്ചിട്ടുണ്ടെന്നിട്ട് ഒടുക്കത്തെ മഴ എന്നാണ്, ഒടുക്കത്തെ മഴ. അതുകൊണ്ട് നമുക്ക് പാലത്തിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് പൊന്നാനി ഹാർബറിൽ വന്ന്, എന്താ ഹാർബർ ക്യാമറമിലൊക്കെ വെള്ളമാണ്, നല്ല മഴയാണ്. കാണിച്ചുതരാം, തുടച്ച് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ആ എവിടെ എല്ലാം നനഞ്ഞ് കിടക്കാണ്. ഇതാ പൊന്നാനി ഹാർബറാണ് ഈ കാണുന്നത്. ഇതാ ഞാനേ ഇപ്പൊ പൗച്ചൂരിക്കണം. പൗച്ചൂരിയപ്പോ കറക്റ്റ് കിട്ടി. മറ്റേ പൗച്ചിൻ്റെ ഉള്ളിലാകെ വെള്ളം കയറിക്കണം. പൊന്നാനി ഹാർബറിൽ. അപ്പോൾ പൊന്നാനി ഹാർബറിൽ എത്തിട്ടാ തിരിച്ച് വണ്ടിക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കാഴ്ച കാണാനായി. ഇനി എനിക്ക് കർമ്മ റോഡ് പാലം കിട്ടിയില്ല എന്ന് പറയണ്ട, ഇതാണ് ആ പാലം.
നില ടൂറിസം പാലം.
ഓക്കെ, നിള ടൂറിസം. അപ്പൊ നമ്മള് തിരിച്ച് ചങ്കൊട്ടിക്ക് എത്തിയിട്ടുണ്ട്. ചായ എടുക്കാൻ കയറിയ ഹോർലിക്സ്, സാൻഡ്വിച്ച്, കുഞ്ഞിപ്പത്തിരി. എത്താലേ ഒരു ലൈമിനും വണ്ടി എത്ര റുപ്യ തരാ? ഇവിടെ തന്നെ ആയിട്ടുണ്ടാവും ഒരു 100-200 റുപ്യ ബില്ല്.
ഇന്നലത്തെ വിജയികൾക്കുള്ള സമ്മാനം ഇവിടെ 3 പഴംപൊരി ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തു നിന്നും പഴംപൊരികൾ കളക്ട് ചെയ്യണം.
ഇതിനെത്ര?
ഓക്കെ, വിജയികൾ ഇവിടെ ഉണ്ട്. വിജയികൾ വരുന്നുണ്ട്.
എടുത്തോ. എണ്ണ എണ്ണ എണ്ണ. 1 2 3 4 5 6 7 8. ഇതെട്ട്. 9 10 11 12 12.
10, 11, 12, 12, 12. ആ മതി, ഇതെടുത്ത്.
ഇതാ ചലഞ്ച് ചലഞ്ച്. ആ.
സംഭവം മച്ചാൻ തന്ന്. ലൈമ മധുരം കുറച്ച് മതിയാ.
അല്ലേ? ലൈം എങ്ങനെ അടിച്ചാ? അങ്ങനെ തന്നെ അടിച്ചാ മതി. ലൈം എങ്ങനെ അടിച്ചേ? അങ്ങനെ അടിച്ചോ.
തേങ്ങ തിന്നണ്ടോ? ഫുൾ മന്തി തിന്നാണ്. അത് തിന്നല്ലേ?
ഇവനാണ് തിന്നണേ.
ഇജ്ജാ തിന്നണേ.
ഞാനല്ല, ഞാൻ ബാക്കി നിൽക്കാണ്. അല്ല, ഇത് കഴിഞ്ഞാ ഇവിടുന്ന് പോകാം, അടുത്തടുത്ത് പോകും.
അല്ല, അങ്ങോട്ട് കൊടുന്നു ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ഇന്നലെ പുതിയ അപ്ഡേഷനാണ്.
ഓല് ബെറ്റ് വെച്ചു, രാത്രി കർമ്മ റോഡ് പോയാല് അൺലിമിറ്റഡ് ലൈമും പഴംപൊരിയും വാങ്ങി തരാം.
വെച്ചു. ചർച്ച അങ്ങനെ നമ്മൾ വേഗം തിന്നേ.
ഞാൻ
ടൈമുണ്ട്.
ആരെ ലൈമിനും പഴംപൊരിക്കും കർമ്മ.
അതല്ല വെല്ലു.
35 ലക്ഷം ഉറുപ്പിക പോയി വന്നാ മതി. ഓരോ ചെലവൊക്കെ പാടി. അങ്ങനെ സ്ലോ നോക്കണ്ട, കുടിച്ചാൽ മതി. തോനടിച്ചോ.
ഓർഡർ വിട്, വിഷയമല്ല. അതൊക്കെ പ്രശ്നങ്ങളല്ല.
ഞാൻ നോക്കി നാലിനായിട്ടോ.
ഓൽക്കനെ ഓൽക്കനെ.
അത് അവിടെ അവിടെ അവിടെ.
എടാ, ഇത് വേസ്റ്റ് ആവട്ടോ. എന്തിനാ നാലാടുപ്പിച്ചോണ്ട്?
ഇജ്ജെന്തിനാ പേടിച്ചു?
വാങ്ങി കൊടുക്കും പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കൊടുക്കും. ചെക്കന്മാർ ഇന്നലെ കഷ്ടപ്പെട്ട് പോയതാണ്.
എന്നിട്ടെന്താ സങ്കടം? എന്തൊരു സങ്കടം.
അത് പിന്നെ ഇല്ലായിരിക്കോ?
അതാ മയം കൊണ്ട് കോട്ടുമില്ല.
വേഗം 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 വേഗം.
സമൂസ ഉണ്ട് കേട്ടോ. സമൂസ ഏത് വേണമെങ്കിൽ എടുക്കാം. സമൂസ കാ ഏ
അല്ല, പഴംപൊരി കഴിഞ്ഞാ പിന്നെ സമൂസ ആക്കേണ്ടി വരും.
സമൂസ സമൂസ ഉള്ളത്.
പഴംപൊരി.
പഴംപൊരി ഇവിടെ ഇല്ലല്ലോ.
പഴംപൊരി.
അടുത്തടുത്തേക്ക് പോവാ,
പഴംപൊരി.
ആ അടുപ്പോക്കിന് ഓൽക്ക് വിശക്കും.
അടുത്തടുത്തേക്ക് പോവാ. അവിടെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? എന്നാ വേണ്ടോ?
ഉണ്ട് ബാക്കി.
അടിയിലുണ്ടല്ലോ കുറച്ച്.
തോറ്റാ അതിന് തീറ്റ മത്സരമല്ലല്ലോ, അത് നിങ്ങളെ റിവാർഡാണ്. നിങ്ങൾക്ക് വേണ്ടത്ര തിന്നാ മതി.
ടൈമുണ്ട് കുട്ടി. 25-ന് ആൾക്കാരെ പറഞ്ഞിരുന്നു.
വർത്താനെ ഫുള്ളങ്ങാനും തിന്നാന്നല്ലേ?
അഞ്ചായി. ഭർത്താവ് ചീറ്റ്.
ല്ലേ?
ചെക്കന്മാര് ജയിച്ചു. ഓൽക്ക് നമ്മള് പഴംപൊരിയും ലൈമും കൊടുത്തു വാങ്ങി.
ജയിച്ചു. പക്ഷെ ചെക്കന്മാർക്ക് ഒരു ഉസാറിയല്ലോ, കണ്ണെന്ന് വെള്ളം വരുന്നുണ്ടല്ലോ. അതെന്താ?
അത് ഓന് അൺലിമിറ്റഡ് അല്ലേ തിന്നണത്? പഴംപൊരിക്ക് വേണ്ടിട്ടല്ലേ ഓല് പോയത്.
വർഷാൻ എന്താ പറയല്ലേ?
നമ്മൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു.
ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ?
അതിന്റെ എന്താടി?
ഇതോ?
അതൊക്കെ തിന്നണം, അതൊക്കെ അതിലുള്ളതാണ്.
ഇതൊക്കെ ഇതൊക്കെ
അത് ഞങ്ങളാരും കൊടുന്നല്ല, അക്ക അതിന്റെ ഇമ്മയും ബാപ്പിയാണ്. ആർക്കും ചാലഞ്ച് എടുക്കണം എന്നുണ്ടോ? ഏ ഏ പോയാ മതിയല്ലോ.
ഇന്നലെ പറ്റൂലടാ. ഞാനൊക്കെ ഇപ്പൊ ഒറ്റയടിക്ക് ഇപ്പൊ ഇതൊക്കെ കുടിച്ചു. ഇപ്പൊ തരുന്നുണ്ട് ഞാൻ നാലിനും ഇതൊക്കെ കുടിച്ചു.
രണ്ട് ബ്ലൂ ബ്ലോക്ക്.
തിന്നോ?
തിന്നോ?
ഒന്നൊന്നോ?
ഇജോ ഇവനെന്താ എന്താ? പുതിയൊരു വീഡിയോ കൂടി വരാണ്ട്, ഒരു ബ്രോസ്റ്റിന്റെ വീഡിയോ ഒന്ന് ഇറങ്ങാണ്ട്. ഇന്ന് ലോഞ്ച് ചെയ്യൂലേ? ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യൂലേ?
ഇതെന്ന് അപ്ലോഡ് ചെയ്യും. അടുത്ത എപ്പിസോഡിൽ ഓന്റെ ബ്രോസ്റ്റ് തന്നെ കയറാം.
ഇവര് തോൽക്കുണ്ട്.
ഇവിടെ ഒരു ഫുൾ ബ്രോസ്റ്റ് ആണോ?
ഒരു ഇതുമില്ല.
ഒരു ഫുൾ ബ്രോസ്റ്റ്
വേസ്റ്റ് ആക്കാൻ പറ്റില്ല.
ഒരു ഫുൾ ബ്രോസ്റ്റ് ഉണ്ടോ?
അതിന്റെ ഒക്കെ മൂടേ ഇപ്പൊ മാറൽ തുടങ്ങും. ഓന്റെ പഴംപൊരി അൺലിമിറ്റഡ്. ആരെങ്കിലും പഴംപൊരി ഒക്കെ അൺലിമിറ്റഡിന് വെക്കുവോ? അതൊക്കെ ഏച്ചു കാണിച്ച് കർമ്മിക്ക് പോയപ്പോഴോ?
ഓ കർമ്മ കണ്ടിട്ടില്ല.
എന്നാ വിവരമുള്ള ഇജി ഈ മണ്ടനായ ഇവന്റെ ഒപ്പം പോവോ?
ഞാൻ മീൻ വാങ്ങാൻ പോയതല്ലേ.
ആ, ഇജ്ജ് മീൻ വാങ്ങാൻ പോണു. 600 റുപ്യ ചെലവാക്കി 200 റുപ്യൊക്കെ പഴംപൊരി മേടിച്ചു കണ്ട് മണ്ടന്മാര്.
കണ്ണും മോളും മാറിക്കൊന്നും കാര്യമില്ല.
400 ലാഭം.
ആണോ?
ഡെഫിനറ്റ്ലി.
ചലഞ്ചിൽ സാറ്റിസ്ഫൈഡ് ആണോ?
മറന്ന സംഭവം പോലെ.
എന്താ എന്താ കാരണം എന്താ?
ഞാൻ പള്ള ഫുള്ളാക്കി വന്നോണ്ട് തിന്നാൻ പറ്റുന്നില്ല.
ആ ശരി എന്നാ.
അത് ഞങ്ങളെ തെറ്റല്ല.
5 പഴംപൊരി 2 ലൈമും.
ആ അതുകൊണ്ട് കാര്യമില്ല. അൺലിമിറ്റഡ് തരും പറഞ്ഞു, നിങ്ങക്ക് വേണ്ടത്ര തിന്നാ.
8 പഴംപൊരി 2 ലൈവ്.
മാളെ പണി കഴിഞ്ഞിട്ട് ഒന്നും തിന്നില്ലേ?
മാള തിന്നിട്ടില്ല.
വെറുതെ അല്ല.
എട്ടെണ്ണ പോടാ.
ഒരുത്തൻ ഇവല് തോൽക്കാൻ നിക്കാണ്, അത് തിന്നാൻ ഇവിടെ റെഡിയായി നിക്കവര്.
ഓനും അങ്ങോട്ടോക്കാ, ഓന്റെ ഓട്ടോക്കാ.
ലെവലിൽ വന്നാണ് തോറ്റാല് ബാക്കി തിന്നാലോ വെച്ചിട്ട്.
ഞാൻ ഇതിനല്ല, ഞാൻ ഏക്കന്റെ ബ്രോസ്റ്റിന് വേണ്ടി വന്നതാണ്. എന്തായാലും തോൽക്കുമല്ലോ, ഛർദിച്ചുവല്ലോ.
അപ്പൊ ഇവര് എത്ര എണ്ണം നിന്നു?
11.
11ല്ലല്ലോ, ഞാൻ 5 എണ്ണം തിന്നു.
11 പഴംപൊരി, 11 പഴംപൊരിയും 4 ലൈമും.
നല്ല മാവാ.
ഇവര് അൺലിമിറ്റഡ് പറഞ്ഞിട്ട് ഇവരതാണ് തിന്നത് രണ്ടാളും കൂടി.
ഞങ്ങൾ രക്ഷപ്പെട്ടു.
അപ്പോ ബാക്കി ഇവരിതാ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അവര് കയറ്റിട്ട് പൈസ അവരെന്നെ കൊടുക്കട്ടാ. ബൈ. അതിന് 600 ചെലവായിക്കാണ്ട് പോയിക്കണു.
തന്തപ്പാലെ തക്കാളി.